നമസ്കാരം. ഒരു മാസം പ്രായമായ ജെഫിയമോൾ മുലപ്പാലിനായി കരയുമ്പോൾ പിടയുന്നത് അച്ഛൻ ബിജോയിയുടെ മനസ്സാണ്. 6 ദിവസമായി ജെഫിയയുടെ അമ്മ ജെസ്സിൻ കുവൈത്തിലെ ജയിലിലായിട്ട്. മകളെ ജയിലിലെത്തിച്ച് മുലപ്പാൽ നൽകി മടക്കിക്കൊണ്ടുവരാൻ അനുമതി അധികൃതർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരു മാസം മാത്രം പ്രായമായ ജെഫിയയ്ക്ക് അമ്മയുടെ ചൂടുപറ്റി കിടന്നല്ലാതെ ഉറങ്ങി ശീലവുമില്ല. കടുത്ത ആശങ്കയിലാണ് അടൂർ സ്വദേശിയായ ബിജോയ്. ഇനി എന്ത് എന്നത് വലിയൊരു ചോദ്യമായി മുന്നിൽ നിൽക്കുന്നു. ജെസിൻ ഉൾപ്പെടെ കുവൈത്തിലെ മാലിയയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ജോലി നോക്കിയിരുന്ന 19 മലയാളി നഴ്സുമാരാണ് തടവറയിലായത്. kuwait മാനവശേഷി സമിതിയുടെ പരിശോധനയിലാണ് താമസ നിയമം ലംഘിച്ച് ജോലി ചെയ്തു എന്ന പേരിൽ 30 ഇന്ത്യക്കാർ ഉൾപ്പെടെ 60 പേർ പിടിയിലായത്. ലൈസൻസ് ഇല്ലാത്തവരും മതിയായ യോഗ്യതയില്ലാത്തവരുമാണ് അറസ്റ്റിലായതെന്നാണ് kuwait ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്നാൽ പിടിയിലായ മലയാളി നഴ്സുമാരെല്ലാം സ്ഥാപനത്തിൽ നിയമാനുസൃതം ജോലി ചെയ്തിരുന്നവരാണെന്ന് ബന്ധുക്കൾ പറയുന്നു. എല്ലാവർക്കും കാലാവധിയുള്ള വിസയും സ്ഥാപനത്തിന്റെ സ്പോൺസർഷിപ്പുമുണ്ട്. പലരും 3 മുതൽ 10 വർഷം വരെയായി ഇതേ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇന്ത്യക്ക് പുറമെ ഫിലിപ്പൈൻസ്, ഈജിപ്ത്, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പിടിക്കപ്പെട്ടത്. ഇറാൻ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ആശുപത്രി. നല്ല രീതിയിൽ നടന്നിരുന്ന ആശുപത്രിയിൽ അടുത്തിടെ സ്പോൺസറും ആശുപത്രിയുടെ ഉടമയും തമ്മിലുണ്ടായ തർക്കമാണ് അറസ്റ്റിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. ജസ്സിനു പുറമെ മുലയൂട്ടുന്ന അമ്മമാരായ 4 മലയാളി നഴ്സുമാർ കൂടി അറസ്റ്റിലായവരിലുണ്ട്. പ്രസവാവധി കഴിഞ്ഞ് തിരികെ ജോലിയിൽ പ്രവേശിച്ച അന്നാണ് ജെസിൻ അറസ്റ്റിലായത്. ജിലീബിലെ ഫ്ളാറ്റിലാണ് ബിജോയിയും ജെസിനും 2 പെൺമക്കളും താമസിക്കുന്നത്. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയും കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇടപെട്ടതിനെ തുടർന്നാണ് ജയിലിൽ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ അവസരമൊരുക്കിയത്. ഇന്ത്യൻ എംബസിയും കേന്ദ്ര സർക്കാരും അടിയന്തരമായി ഇടപെട്ട് നഴ്സുമാരുടെ മോചനത്തിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ബിജോയ് ഉൾപ്പെടെ ബന്ധുക്കളുടെ ആവശ്യം. ദിവസങ്ങൾക്ക് മുമ്പാണ് UK-യിൽ 400ഓളം നഴ്സുമാർ തൊഴിൽ തട്ടിപ്പിനിരയായി ദുരിതമനുഭവിക്കുന്ന വാർത്ത നമ്മൾ കേട്ടത്. UK-യിൽ തൊഴിൽ തട്ടിപ്പിനിരയായ 400 മലയാളി നഴ്സുമാരെ സഹായിക്കണമെന്ന് പ്രവാസി ലീഗൽ സെൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പരാതിയും നൽകി. കൊച്ചിയിലെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി വഴിയാണ് നഴ്സുമാർ UK-യിലെത്തിയത്. വിസ നടപടികൾക്ക് മാത്രമായി 8.5 ലക്ഷം രൂപയും വിമാന ടിക്കറ്റ്, താമസം തുടങ്ങിയവയുടെ പേരിൽ 5 ലക്ഷം രൂപയും വീതം നഴ്സുമാരിൽ നിന്ന് വാങ്ങിയെന്നാണ് പരാതിയിലുണ്ടായിരുന്നത്. വഞ്ചിതരായ നഴ്സുമാർ വലിയ വായ്പാ ബാധ്യത കാരണം നാട്ടിലേക്ക് മടങ്ങാനാവാത്ത സ്ഥിതിയിലാണെന്നും ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നും സെൽ പ്രസിഡന്റ് ജോസ് എബ്രഹാമും UK chapter coordinator Sonia സണ്ണിയും പറഞ്ഞിരുന്നു. തട്ടിപ്പ് നടത്തിയ ഏജൻസി തുടർന്നും ആളുകളെ UK-യിൽ എത്തിക്കുന്നുണ്ടെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നഴ്സുമാരെ സഹായിക്കാൻ UK-യിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിന് നിർദ്ദേശം നൽകണമെന്നും സർക്കാർ തലത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉപജീവനത്തിനായി പുല്ലുവെട്ടുന്ന നഴ്സുമാരുടെ നിസ്സഹായതയും ദയനീയതയും നിറഞ്ഞ ചിത്രവും കഴിഞ്ഞ ദിവസം നമുക്ക് മുന്നിൽ തെളിഞ്ഞിരുന്നു.